ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഒരുപാട് മതങ്ങളുണ്ടായിട്ടും ഇസ്ലാം മതത്തെ മാത്രം എല്ലാവരും ഇങ്ങനെ വിമർശിക്കുന്നത്? പ്രത്യേകിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണെങ്കിലും ശരി, ഹൈന്ദവ മതത്തിൽ നിന്നും പുറത്തു വന്നവരാണെങ്കിലും ക്രൈസ്തവ മതത്തിൽ നിന്നും പുറത്തു വന്നവരാണെങ്കിലും ഇനി മതമില്ലാതെ ജീവിക്കുന്നവരാണെങ്കിലും ശരി, എല്ലാവരും എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? ഇപ്പോ കുഞ്ഞാൻ നമുക്കറിയാം, പലർക്കും അറിയുന്നത് പോലെ തന്നെ ഞാനും ഇടയ്ക്ക് എവിടെയൊക്കെയോ ഫേസ്ബുക്കിലൊന്ന് കണ്ടിട്ടുണ്ട്, ഒന്നും കാണാനുള്ള സമയം കിട്ടാറില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും ഒക്കെ കൂടി ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു. ഏത് രൂപത്തിലുള്ള വീഡിയോസാണ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഇൻഫ്ലുവൻസേഴ്സ് ഉള്ള ആളാണെന്ന് തോന്നുന്നു, ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉമ്മ ഇക്കഴിഞ്ഞ ദിവസം മരിച്ചു. അപ്പോൾ ഒരു ഉസ്താദ് അത് പാണ്ടിക്കാട് കുഞ്ഞാന് അള്ളാഹു കൊടുത്ത ശിക്ഷയാണെന്ന് പറഞ്ഞു. അല്ല, ലോകത്തൊരാളുടെയും ഉമ്മമാര് മരിച്ചിട്ടില്ലേ? ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അല്ല, ഇങ്ങനെ അങ്ങ് ശിക്ഷ വിധിക്കാൻ വേറെ ആരുടെയും മരിച്ചിട്ടില്ലെങ്കിൽ ശരി, നമുക്കത് പറയാം. ഇനി നാളെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്തെങ്കിലും പറ്റിയാൽ അത് ഉസ്താദിനെ വിമർശിച്ചതുകൊണ്ടാണ്, ഇസ്ലാമിനെ വിമർശിച്ചതുകൊണ്ടാണ്, ഭാര്യയുടെ മുഖം സോഷ്യൽ മീഡിയയിൽ കാണിച്ചതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിൽക്കണമെങ്കിൽ ആദ്യമായിട്ട് വേണ്ടത് മനക്കെട്ടിയാണ്, രണ്ടാമത് വേണ്ടത് തൊലിക്കട്ടിയാണ്, മൂന്നാമത് ചിലത് കണ്ടെന്നും ചിലത് കണ്ടില്ലെന്നും നമുക്ക് വയ്ക്കാൻ കഴിയണം. തള്ളേണ്ടത് തള്ളാനും കൊള്ളേണ്ടത് കൊള്ളാനും കഴിയണം. ഇതിനൊക്കെ ഈ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒപ്പം ഭാര്യയും കട്ടയ്ക്ക് സപ്പോർട്ട്, അത് തന്നെയാണല്ലോ വേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഇക്കായും കൂടി ഒരു വീഡിയോ ചെയ്തു. ഇസ്ലാമിനെ മാത്രം എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്നത് തന്നെയായിരുന്നു അവിടെയും ചോദ്യം. അതെടുത്ത് നമ്മുടെ ഫക്രുദ്ദീൻ കയ്യോടെ നാടകം പിടികൂടി എന്നൊക്കെ പറഞ്ഞു. കാരണം അദ്ദേഹം നാടകം പിടിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ ഫക്രുദ്ദീൻ ഒരു നാടകക്കാരനാണെന്ന് ഏതാണ്ട് നമുക്കതിൽ നിന്ന് മനസ്സിലായി. ശരി, അതിനകത്ത് 1 ലക്ഷത്തോളം ആളുകൾ അദ്ദേഹത്തിന്റെ വീഡിയോ ഒരു 5-6 ദിവസം കൊണ്ട് കണ്ടിട്ടുണ്ട്. കാരണം ജാമിത എന്നാണല്ലോ ഇട്ടത്. എന്നിട്ട് അതിനകത്ത് ഒരുപാട് പേര് വന്ന് കമന്റ് പറയുന്നു എന്നൊക്കെ പല ആളുകളും പറഞ്ഞു. ഞാൻ ആ കമന്റ്സ് ഒന്നും നോക്കാൻ പോയിട്ടില്ല. അപ്പൊ എല്ലാം ഈ ഇദ്ദേഹം ചെയ്യുന്നത് വിശ്വാസികൾ കാണുന്ന വീഡിയോ ആണ്. അതിന്റെ താഴെ വരുന്നത് മുഴുവനും വിശ്വാസികളായിരിക്കും. ഞാൻ ഇസ്ലാം മത വിമർശനം നടത്തുന്ന ആളാണ്. അപ്പൊ എന്നെക്കുറിച്ച് ആരെങ്കിലും നല്ലത് പറയൂ? ഇല്ല. ഇനി എന്റെ വീഡിയോയുടെ താഴെ വരുന്നതോ ഇസ്ലാം മത വിശ്വാസികൾ വളരെ വിരളമായി മാത്രമേ വരാറുള്ളൂ. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. എന്തായിരുന്നാലും ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. ആര്? പാണ്ടിക്കാട് കുഞ്ഞാൻ. അപ്പോ വളരെ മോശമായ രൂപത്തിൽ പല ആളുകളും അതിനെ എടുത്ത് വിമർശിച്ചു. അതെന്താ, ഉസ്താദുമാരെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത്. ഉസ്താദുമാരെ വിമർശിക്കാൻ പാടില്ലേ?
ഉസ്താദുമാർ ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്ക് അതീതരാണ്. അങ്ങനെയാണ് ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ. ഉസ്താദുമാരെ വിമർശിക്കാൻ പാടില്ല, അവരെന്ത് ചെയ്താലും അംഗീകരിച്ചോണം അല്ലേ? നമ്മുടെ നൂറെ ഹബീബെ പോലെയുള്ള ഹാമിദ് അയാളൊക്കെ പറയുന്നത് ഉസ്താദുമാർ ഞാനേ വല്യപ്പാന്റെ പരമ്പരയാ, മുഹമ്മദ് നബി വല്യപ്പാന്ന് അദ്ദേഹം പറയുന്നത്. മുഹമ്മദ് നബിക്കാണെങ്കിൽ ആൺകുട്ടിയും ഇല്ല കേട്ടോ, ഇത് ഏത് വകയിലുള്ളതാണെന്ന് അറിയില്ല, പോട്ടെ. അപ്പോ ഞാൻ വല്യപ്പാനോട് പറഞ്ഞു കൊടുക്കും, നമ്മൾ ഉസ്താദ് തങ്ങ കുടുംബക്കാരെന്ത് ചെയ്താലും ഒന്നും പറയാൻ പാടില്ല, കാരണം ഇങ്ങനെ പോക്കാള് മര്യാദയ്ക്കൊന്നും ഖുർആൻ പോലും ഒന്നും അറിയില്ല. അയാളാണെങ്കിൽ എന്നോട് ആർക്കെങ്കിലും പ്രണയമുണ്ടെങ്കിൽ എന്നോട് പറയണേ അങ്ങനെയൊക്കെ പറയല്ലാതെ ഒരു കഴമ്പില്ലാത്ത ആളാണ്. അയാൾ പറയണത് പോലെ എന്നെ ആരും വിമർശിക്കല്ലേ, എന്നെ ആരും വിമർശിക്കല്ലേ എന്ന് പറയുന്നത് പോലെ ഉസ്താദുമാരെ ആരും വിമർശിക്കാൻ പാടില്ല. അപ്പോ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ അപാരമായ തൊലിക്കെട്ടിയും മനക്കെട്ടിയും ഉരുളയ്ക്കുപ്പേരി പോലെ ആരോടും മറുപടി പറയാനുള്ള ഗട്സുമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഫാമിലി അദ്ദേഹത്തിന് സപ്പോർട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഉസ്താദുമാരെ വിമർശിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടേതടക്കമുള്ള ചിത്രങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ടാകാം. ആ ചിത്രങ്ങളും ആ വീഡിയോകളും കാണിച്ച് തന്നെയല്ലേ ഉസ്താദുമാരും പൈസ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇവരെ വാങ്ങിക്കുന്നത് ആട്ടുംകാട്ടമൊന്നും അല്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഉസ്താദുമാരും വീഡിയോ ചെയ്യുന്നത്? എന്ത് വീഡിയോയാ ചെയ്യുന്നത്? കളിയും കുളിയും ഇല്ലാതെ വീഡിയോ ചെയ്യുന്ന എത്ര ഉസ്താദുമാരുണ്ട് സോഷ്യൽ മീഡിയയിൽ. നിരന്തരം ദിവസം നബിയുടെ കളിയും വിശ്വാസിയുടെ കളിയും. ഒരു 5-10 വീഡിയോ ചെയ്യുന്ന ഒരുത്തനാണ് വന്നിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ ഉണ്ടാക്കുന്ന പൈസ ഹറാമാണെന്ന് പറയുന്നത്. അല്ല, ടിയാൻ ഉണ്ടാക്കുന്ന പൈസ ഹലാലാ. കളിയും കുളി നബിക്ക് ഇഷ്ടമുള്ള കളികളെ കുറിച്ച് ഒരു ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു. ശരി, അതുകൊണ്ടായിരിക്കും. ഓക്കെ, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
നിങ്ങളെ വിറ്റ് ജീവിച്ചണോനെ ഇജ്ജ് നരകത്തിന്റെ വറുകും കൊള്ളിയാടാ. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഓന് പെരയിൽ മാപ്പിളായിക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൽ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്. ഉണ്ടല്ലേ ഞാൻ പറയട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാണ് നരകത്തിന്റെ വർഗം കൊള്ളിയേ?
അവര് കുടുംബം വളരെ ആസ്വദിച്ച് ജീവിക്കുന്നവരാണ്. അവര് എവിടെയെങ്കിലും ഒരുമിച്ച് പോകുന്നു, ചിലപ്പോൾ ഒരുമിച്ച് കുളത്തിലിറങ്ങുന്നു, ചിലപ്പോൾ അവര് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് അവർ കുളിക്കുന്നു, അവരൊരു കടയിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതിനിപ്പോ എന്താ പ്രശ്നം?
ഉസ്താദുമാർ ഉസ്താദുമാരുടെ ഭാര്യമാരെ കറുത്ത ചാക്കിനകത്ത് മൂടിക്കൊണ്ട് നടക്കുന്നു. ശരി, നിങ്ങൾക്ക് കിട്ടുന്ന സ്വർഗം നിങ്ങൾ അങ്ങ് വാങ്ങിച്ചോ. ഇനി പാണ്ടിക്കാട് കുഞ്ഞാന് നരകമാണ് കിട്ടുന്നതെങ്കിൽ അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഇല്ലാത്ത എന്ത് വേദനയാണ് ഈ ഉസ്താദുമാർക്കുള്ളത്. ഇനി പോട്ടെ, പാണ്ടിക്കാട് കുഞ്ഞാൻ നരകത്തിന്റെ വിറകുകൊള്ളി, ഇവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ആരാ പറഞ്ഞേ? ഇവർക്ക് സ്വർഗം കിട്ടുമെന്ന് ആരാ പറഞ്ഞേ? ഇവരെ സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ഇവര് ലഭിച്ചിട്ടുണ്ടോ? ഇവർക്കാരെങ്കിലും കീറി കൊടുത്തിട്ടുണ്ടോ? എന്നിട്ടാണല്ലോ ഇവര് മറ്റൊരാളുടെ നരകത്തെക്കുറിച്ച് പറയേണ്ടത്. എന്തായിരുന്നാലും ഇതിന് മറുപടിയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കണേന്നറിയാം. വെറുതെ ടൈം കളയാൻ വേണ്ടിയിട്ടല്ല, ഒരു വീഡിയോയ്ക്ക് വേണ്ടി തട്ടിക്കൂട്ടി ഒരു വീഡിയോ ചെയ്യുന്നതുമല്ല, മറിച്ച് ഇസ്ലാം മതത്തെ മാത്രം എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്നതിന്റെ ഉത്തരമാണിത്. ഇസ്ലാം മതവിശ്വാസികളോളം അസഹിഷ്ണുതയുള്ള മറ്റൊരു മതവിശ്വാസിയും ഉണ്ടാകില്ല. അതായത് ഇവര് മുസ്ലിമായി പോയി, അതുകൊണ്ട് അവര് പുറത്തിറങ്ങാൻ പാടില്ല, അവര് ഫാമിലി വ്ലോഗ് ചെയ്യാൻ പാടില്ല, അവരൊരു വീഡിയോ ചെയ്യാൻ പാടില്ല, അങ്ങനെ അങ്ങ് നിർബന്ധിക്കാൻ പറ്റുമോ ഇവർക്ക്? ഒരു ചെറിയ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ. നമ്മുടെ ഷെയ്ഖ മെഹ്റയെ അറിയാമോ? UAE രാജാവിന്റെ മകളാ ഷെയ്ഖ മെഹ്റ. തലേ തുണി ഇടാറുണ്ടോ? ഇല്ല. എത്ര മേക്കപ്പ് മാൻമാരുണ്ട് കൂടെ? ബ്യൂട്ടീഷ്യന് വേണ്ടിയിട്ട് ഒരു ദിവസം ചെലവാക്കുന്ന പണം എത്രയാ? സ്വർണ്ണ മുടികളുള്ള രാജകുമാരി എന്നാണ് അവരെ അറിയപ്പെടുന്നത്. 17 കുതിരകൾ സ്വന്തമായി. ഒരു ദിവസത്തെ ചെലവിന് വേണ്ടത് 18 കോടി രൂപ. ഒന്ന് വിമർശിക്കാമോ? അവർക്ക് സ്വർഗം കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? അതെന്താ പാണ്ടിക്കാട് കുഞ്ഞാനും ഭാര്യയ്ക്കും മാത്രം മതിയോ സ്വർഗം? ഒന്നുമല്ലെങ്കിൽ രാജാവിന്റെ മകളല്ലേ, അവർക്ക് നരകത്തിൽ പോകുന്ന നിങ്ങളെ കൊണ്ട് സഹിക്കാൻ പറ്റുമോ? ഒന്ന് വിമർശിക്കുന്നേ, അത്രയെങ്കിലും ഒന്ന് ചെയ്യണ്ടേ?
നീ ഇങ്ങനെ ജീവിക്കുന്നത് നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല. ആയിക്കോട്ടെ, പടച്ചോ നന്ന ആയുസ് പടച്ചോ എടുക്കുമ്പോട്ട് പോകും. അല്ലാതെ
അയാളെ കണ്ടാൽ ഒരു ഷെയ്ക്കാൻ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആര് ചാവണം ആര് ജീവിക്കണമെന്ന് നിങ്ങളൊക്കെയാ തീരുമാനിക്കുന്നേ, ആണോ? സോഷ്യൽ മീഡിയയിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്നൊരു സെൽഫി എടുത്താൽ ഉടനെ ഒരു മുഴം കയറും കൊണ്ട് നിനക്ക് ചത്തൂടേടാന്ന് ചോദിക്കുമ്പോ മണിക്കൂറുകളോളം ഇവന്റെയൊക്കെ ഈ മുഖം വെച്ചിട്ട് ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നില്ലേ? എന്തേ അവർക്ക് ചാവണ്ടേ? വെറും സെക്സ് മാത്രം പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഉസ്താദുമാരില്ലേ? കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരില്ലേ? ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കിരയാക്കുന്നവരില്ലേ? ശവഭോഗവും മൃഗഭോഗവും ചെയ്യുന്നവരില്ലേ? അനാവശ്യമായി ആരാന്റെ മുതൽ അപഹരിച്ച് ജീവിക്കുന്നവരില്ലേ? പലിശ തിന്ന് ജീവിക്കുന്നവരില്ലേ? ബലാത്സംഗികളില്ലേ? ശിശുപീഡകന്മാരില്ലേ? എന്തുകൊണ്ടാണ് അവരോടാരോടും ഒരു മുഴം കയറും കൊണ്ട് നിനക്ക് ചത്തൂടെ എന്ന് ചോദിക്കാതെ മാന്യമായിട്ട് തൊഴിലെടുത്ത് ജീവിക്കുന്ന ഇവരോട് ചത്തൂടെ എന്ന് ചോദിക്കുന്നത്?
അല്ലാതെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണേ.
അതാണ്
കെട്ടിയ പെണ്ണുങ്ങളേക്ക് നടക്കരുത്, എവിടെയും കൊണ്ടുപോകരുത്. അതേപോലെ പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കരുത്. എന്താ വീഡിയോ പറയാ, നമ്മൾ എല്ലാം കഴിച്ചിട്ടാണ്ട് കുലുക്കി എന്താക്കിയാണ്ടല്ലോ വീഡിയോ ആണല്ലോ എടുക്കണത്. മാന്യമായിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകണം, ഞങ്ങൾ ട്രാവലർ ചെയ്യുന്ന ആ ജാതി വീഡിയോ അല്ല എടുക്കണത്.
എടുക്കണം.
അല്ലാതെ പിന്നെ എത്ര പെണ്ണുങ്ങൾ ഇതിൽ വീഡിയോ
കുഞ്ഞാനെ, ഇനിയും നിങ്ങൾ വീഡിയോ ചെയ്യണം. ഇത്തരം പ്രതിസന്ധികളോട്, ഇത്തരം ഞരമ്പ് രോഗങ്ങളുമായി വരുന്നവരോട് പ്രതിരോധിച്ചു നിൽക്കുമ്പോഴാണ് നമ്മളിൽ വ്യക്തിത്വ വികാസം ഉണ്ടാകുന്നത്. നിങ്ങളത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എപ്പോൾ ഇത് നിർത്തണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നു അപ്പോൾ നിർത്താം. നിങ്ങൾക്കിത് തുടരുന്നതിൽ നിങ്ങൾക്കൊരു സന്തോഷമുണ്ടോ? ധൈര്യമായിട്ട് ക്യാരിയോ.
ചെയ്യുന്നുണ്ട്, എത്ര ഫാമിലി ഓർക്കൊന്നുമില്ല. പിന്നെ ഓരോ കമന്റിലും ഉണ്ടല്ലോ അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. കുറച്ച് പിന്നെ കാക്കമാര് വന്നുകാണ്ട് നരകത്തിന്റെ വർഗം കൊള്ളിയേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്. ഇത് കണ്ടിട്ടോ? വികാര ദൗർബല്യനാണ്. സുറും പൊള്ളിയും അനവസാനം ഉണ്ടോ എന്റെ മനുഷ്യാന്നാ പറഞ്ഞത്. അപ്പൊ പറയാൻ ഉറക്കത്തിന് നീച്ചേക്കന്നെ ഞാൻ 2-3 കമന്റും കണ്ടു. പിന്നെ ഒരു മോര്യരെ വേഗവും കേട്ടു. അതൊക്കെ കേട്ടപ്പോ എന്താ അറിയോ, ഏതായാലും പ്രതികരിക്കണം തോന്നി. ഇപ്പൊ ഇനി മോര്യന്മാര് വേഗം പറയുകയാണെങ്കിലും എന്താ ചെയ്യണത്, ഓരോ യൂട്യൂബിൽ മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ ഓണാക്കിക്കാണ്ട് തന്നെയാണ് ഓരും വേഗം ചെയ്യണത്.
ഓണാക്കി തന്നെയാ ചെയ്യുന്നത്.
അതേമാതിരി ഈ കുറ്റം പറയുന്ന ഓരോ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോ ഉണ്ട് ഒരുത്തൻ ചെയ്തിരിക്കാണ്, ഈ പെണ്ണുങ്ങളെ നമ്മളെ പെണ്ണുങ്ങളെ മോറൊന്നും വേറെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റൂല, അതൊക്കെ ഹറാമാണ്, നീ കാണിച്ചു കൊടുത്താൽ നീ നരകത്തിന്റെ വറക്കും കൊള്ളിയാണ്. അപ്പൊ ഞാൻ ഓന്റെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോ ഉണ്ട് ഓന്റെ പെണ്ണുങ്ങളെ ഹാഫ് ടൗസർ ഇട്ടിക്കണ്, ഇപ്പൊ മടിയിൽ ഇങ്ങനെ കയറിയാണ്ട് എന്ന് പറയാണ്ട് ഇങ്ങനെ ഇരിക്കണ രംഗൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ കരുതി ഞാനൊക്കെ ഇപ്പൊ എന്റെ എത്രയോ ഭേദമാണ്, ഞാൻ ഈ നാട്ടിൽ കൂടി പോണതോ അതിലെ പോണതോ ഒക്കെ വീഡിയോ എടുക്കണത്, അല്ലാതെ വേറൊന്നുമല്ലല്ലോ ഞാൻ വീഡിയോ എടുക്കണത്. എന്റെ അടി വേറെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ?
ഉം.
ഇനി വേറെ ആർക്കും വീഡിയോയിൽ വരെ കേട്ടോ?
ഇല്ല, ഞാൻ നിർത്തി.
നിർത്തിയോ?
നിർത്തി.
ആ, കാരണം ഓരോരോ കുരിപ്പാൾ വന്നുകാണ്ട് ഏഷണി പരദൂഷണം കുറ്റം പറയാനായിട്ട് ഓരോരോ മറ്റത്താളുണ്ട് തീര് തൊലിച്ചയാള് ഉസുറും പുളി മാനവസ്ഥാനം ഇല്ലാത്തവര്.
ഉം.
നമ്മൾ പറയുന്ന പിന്നെ ഭാഷ അവർക്ക് മനസ്സിലാവൂല. ഇത് മലപ്പുറത്തിന്റെ ഭാഷ അല്ലാതെ കേട്ടില്ല കേട്ടില്ല.
ഉം, കേട്ടിട്ടുണ്ട്.
മലപ്പുറത്ത് കുറച്ച് പരിഷ്കാരികൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ കൈ നെയ്യ് കുഴി. മലപ്പുറത്ത് ജനിച്ച് വളർന്ന ഏതൊരു മഹ്ലൂക്കിനും ഏതൊരു വ്യക്തിക്കും അറിയാം മലപ്പുറത്തെ വർത്താനം എങ്ങനെയാണെന്നുള്ളത്. എന്തേ
അതെ, നമ്മളെ നാടൻ ഭാഷയാണ്.
സൗണ്ട് ഇല്ല, ഉറക്കെ പറ, കൂറ്റി പൊന്തണം.
നാടൻ ഭാഷയാണ്. മലപ്പുറത്തിന്റെ ഭാഷ പറഞ്ഞാൽ നാടൻ ഭാഷ.
അങ്ങനെയാണ്. തൃശ്ശൂരിന് അതിൻ്റെതായ എന്തുടേ കാണിക്കണേ തൃശ്ശൂര്. പിന്നെ അതേപോലെ തിരുവനന്തപുരത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു ഭാഷ ഉണ്ട്. കൊല്ലം അത് വേറുണ്ട്. അതേപോലെ എറണാകുളം, അതേപോലെ കാസർഗോഡ്, നമ്മളെ ചാട്ട അങ്ങനെയൊക്കെ പറഞ്ഞാൽ നല്ല രസമുള്ള ഭാഷയാണ്. അതൊക്കെ കേൾക്കാൻ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഈ മലപ്പുറത്തെ ആൾക്കാർ തന്നെ അവനാന്റെ നാട്ടുകാരെ കുറ്റം പറഞ്ഞ് നടക്കുമ്പോ ഞാൻ എന്താ ചിക്കൻ്റെ അടി?
എന്താ ചെയ്യണ്ടത്?
പറ്റില്ലാത്ത കുഞ്ചുക്ക് ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഏറും.
നിങ്ങൾ പറയാൻ ഞാൻ പോയാലോ?
എന്ത് ഇതുപോലെ ഞാൻ ഇവിടെ ആശുപത്രിക്ക് ഒതുങ്ങ ടോക്കൺ പിടിച്ചാണ്ട് നിന്നപ്പോ എന്താ അറിയോ, ഈ വീഡിയോ പിന്നെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോ ഇതൊന്ന് പറയണം തോന്നി. പറയാനൊക്കെ പറ്റില്ല. അപ്പൊ ഇനി കുറച്ച് മാമന്മാർക്കുള്ള മറുപടി പാടെ കൊടുക്കട്ടെ.
ഞാൻ പോയിട്ട് നിങ്ങൾ തെറി പറയല്ലേ നല്ലത്? ഞാൻ ഉണ്ടാവുമ്പോ തെറി പറയുന്നില്ല, ഞാൻ പോയിട്ട്.
ഇജ്ജ് വെക്ക, ഇജ്ജ് വെക്ക, സംഗതി ശരിയാണ്. കാരണം ഇജ്ജ് ഉണ്ടാവുമ്പോ ഇച്ച് കൂടും. കാരണം എന്താ അറിയോ, ഇജ്ജ് ഇല്ലാത്തുമ്പോഴുള്ളൂ ഇച്ചി തെറി പറയാം ഈ പഹയന്മാരോട് പറ്റാം സുറുമില്ലാത്ത ചെറ്റാളെ. അങ്ങനെ തന്നെ ഞാൻ പറയും. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കണത്? എന്തോ ഒലക്കേച്ചൊക്കെ വിചാരിച്ചിരിക്കണടാ? അവനാന്റെ പെണ്ണുങ്ങളെ വെച്ചുകാണ്ട് അവനാന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിലും ഇതിലെയും പോകുമ്പോ എന്തിനാണ് പേടിച്ചത്? എന്തിനാണ് പേടിച്ചത്? കണ്ണി കണ്ട പെണ്ണുങ്ങളൊപ്പം നല്ലല്ലോ പോണു. ഞാൻ ഇഞ്ച പെണ്ണുങ്ങളപ്പം ഇഞ്ച മക്കളപ്പം ഞാൻ അങ്ങനെ പോണ അന്തസ്സോടെ പോണ്ട് കൂടും. പിന്നെ ഇഞ്ച കുടുംബത്തിക്കില്ലേ പിന്നെ അരിയും സാമാനവും ഇറച്ചിയും കോഴിയും പിന്നെ ഉണക്കമീനും ഇജ്ജാണോ വാങ്ങി തരുന്നത്? വൃത്തികെട്ടോ എസ്രും പിള്ളാത്ത ഒറ്റ തന്തക്ക് പറക്കാത്തോനെ അങ്ങനെ തന്നെ പറയും ഞാൻ. പടച്ചോനായിട്ടില്ല തമ്പുരാനെ. ഈ വീഡിയോ ചെയ്യുമ്പോ നമ്മൾ നമ്മളതായിട്ടുള്ള ഇഷ്ടത്തിന് നമ്മൾ വീഡിയോ ചെയ്യും. അല്ലാതെ നമ്മളെ ശൈലി വിട്ടുകാണ്ടുള്ള വീഡിയോസിനോ കാര്യത്തിനോ ഒന്നും ഞാൻ നിൽക്കൂല. ഇത് ജനിച്ചപ്പോൾ എങ്ങനെയാണോ കുഞ്ഞാന് അതേപോലെ തന്നെ എന്റെ നാട്ടില് പിന്നെ പാലം കഴിഞ്ഞേക്ക് വത്തക്ക കച്ചവടം ചെയ്യണ നമ്മളെ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു നമ്മളെ ചങ്ങായിണ്ട്. അപ്പൊ അവനോട് പോയാണ്ട് ഒരു നാലഞ്ച് തടിയന്മാടന്മാർ പറഞ്ഞ് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ആളെങ്ങനെയാണ്, എന്താണ് നിങ്ങളെ കാരണം നാട്ടുകാരോടല്ല പോയത്. അപ്പൊ എന്റെ നാട്ടുകാർ പറഞ്ഞിട്ട് എന്താ അറിയോ, ആ മറുപടി വെച്ചിട്ട് ഞങ്ങളെ നാട്ടിൽ ഓ മാണിക്കക്കല്ല് തന്നെയാണ് പറഞ്ഞത്. അല്ല, ഞങ്ങളുടെ നാട്ടിലോ മാണിക്കക്കല്ല് തന്നെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ വേറല്ല കുറച്ച് ഉസുറും
ഇദ്ദേഹത്തിന് ഒരു ഉസ്താദ് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം. ഒരു ഉസ്താദിന്റെ യൂട്യൂബാണ്. അദ്ദേഹം അതിൻ്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത് ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോയ്ക്ക് ഫുള്ള് അദ്ദേഹം ഈ കുഞ്ഞാൻ്റെ ഫാമിലിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്.
യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബ് ചാനലുള്ളവരുണ്ടല്ലോ. ഇവൻ ഒറ്റയ്ക്ക് കിടന്ന് രാപ്പകലുകൾ കിടന്ന് പരിശ്രമിച്ചിട്ട് ഇവൻ ആളെ കൂട്ടാൻ പറ്റുന്നില്ല, ഇവന് പണമുണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ പറ്റുന്നത് മധുര കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ അവളെ പരസ്യമായി ഇറക്കുകയാണ്, യൂട്യൂബ് ചാനലിലേക്ക് ഇറങ്ങുകയാണ്, പെൺകുട്ടികൾ ഇറങ്ങുകയാ. എന്നിട്ട് അവളങ്ങോട്ട് അതിനകത്ത് കിടന്നുകൊണ്ട് പ്രവർത്തിക്കുകയാ. എന്റെ പെങ്ങള്, എവിടെ എത്തി നിൽക്കുന്ന സമുദായം? ഈ സമുദായം എവിടെ നിൽക്കുന്നതോ? പണത്തിന് വേണ്ടി സ്വന്തം ഭാര്യ കണ്ടവന്മാരുടെ മുമ്പിലേക്ക് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ഉമ്മത്ത് പോയല്ലോ. നാണമില്ലാതെ പോകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും പണം മതി. പണത്തിന് വേണ്ടി എന്തും ചെയ്യുമല്ലോ, പണത്തിന് വേണ്ടി ഏത് വൃത്തികേടുകളും കാണിക്കുമല്ലോ. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പണത്തിന് വേണ്ടിയാണ്, കൊലപാതകങ്ങൾ ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്. എങ്കിൽ എന്റെ ചെറുപ്പക്കാരാ, പണമല്ലടാ വലുത്, സൗന്ദര്യമല്ലടാ വലുത്, കുടുംബമഹിമയല്ലടാ വലുത്.
ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ.
ദീനുള്ള പെണ്ണിനെ ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹം കാണുന്ന തെറ്റായിട്ട് അദ്ദേഹം പറയുന്നത്. ഇനി ഇതിനും ഇദ്ദേഹം ഒരു മറുപടി കൊടുക്കുന്നുണ്ട്.
പോയിട്ട് ഒരു കോപ്പും പറഞ്ഞ നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങളെ കട്ടി ചേച്ചും നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വർഗം കൊള്ളിയാണല്ലോ. നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കല്ലെടുത്താണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം എവിടുന്നാണെങ്കിലും. ആദ്യം പറയാം, തെറിക്കമന്റ് ഇടുന്നവരോട് പറയാം, ആദ്യം വീഡിയോ കാണുക, എന്നിട്ട് ഞാൻ പറയുന്നത് ശരിയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് ചെയ്യാണ്ട് ഒറ്റ പോക്കാക്കാരം അതിനൊന്നും എന്നെ കൂട്ടില്ല. ഞാൻ എല്ലാ മൂല്യന്മാരും പറയാം, പക്ഷെ ഇനി പറയാൻ പോണത് കുറച്ച് വയറ് പറഞ്ഞ കുറച്ച് മൂല്യന്മാരുണ്ട്, അതിന്റെ തെളിവ് സഹിതമാണ്. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാമന്നെയാണ്. മൂല്യന്മാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടും വരുന്നത്.
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിന്റെ ഒരു നിലപാട്.
നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറിയാണ്ട് ആടും കോപ്പും ഓണാക്കിയാണ്ടിടും. പിന്നെ നിങ്ങളോട് പറയല്, വയറിന് പോകുമ്പോ നിങ്ങൾക്ക് എത്രയാണ് പൈസ വാങ്ങല്? 50,000 60,000. അതിൽ 10 റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാര് നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ്ട് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീട് ഇടാൻ പിന്നെ ഒരു വേവ് വെക്കും.
പിരിവ്
ആ വേവ് വെച്ചാണ്ട് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുംകാട്ടാ കിട്ടുന്നത്? പൈസ അല്ലേ കിട്ടുന്നത്? അതോ നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ഹറാമാണ്, ഞാനും പഠിച്ചിട്ടുണ്ട്, ഹറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാവുന്ന ഒരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്.
അതാണല്ലോ ഇന്ന് വലിയ വലിയ വണ്ടികൾ ഒക്കെ ലോണ് തന്നെയല്ലേ? ബാങ്കിൽ പണയം വെക്കാത്ത എത്ര പേരുണ്ടാവും? ഏതെങ്കിലും രൂപത്തിൽ ഫിനാൻസ് സ്ഥാപനവുമായി ബന്ധപ്പെടാത്ത എത്ര പേരുണ്ടാവും? 36 തവണ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശയുടെ ഏറ്റവും ചെറിയ തോതിലെങ്കിലും ഇടപെടുന്നത്. കുടുംബശ്രീ, അയൽക്കൂട്ടം, ഇതിനകത്ത് നിന്നൊക്കെ ഭാര്യമാരെ കൊണ്ട് ലോൺ എടുപ്പിക്കാറില്ലേ? ഇസാഫെന്നും മുത്തൂറ്റെന്നും KLP എന്നും ഒക്കെ പറഞ്ഞിട്ട് ഇത് പലിശയല്ലേ? അപ്പൊ ഈ പലിശയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജീവിതം 100% പെർഫെക്റ്റ് ആണെങ്കിൽ വിമർശിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു 60-70% നമുക്ക് ഈ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് അങ്ങനെ തന്നെ നമുക്ക് പോകാൻ പറ്റും. എന്നാൽ വിമർശിക്കുന്നതിനൊരർത്ഥമുണ്ട്. അപ്പോ ഇവരൊക്കെ യൂട്യൂബിലൂടെ ഇവരുടെ തന്നെ ഫാമിലിയുടെ ചിത്രങ്ങളൊക്കെ ഇട്ട് വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്. മോണിറ്റൈസേഷൻ ഓണല്ലേ? ആഡ്സ് ഓണല്ലേ? എന്തേ മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ഇട്? നിങ്ങൾക്ക് കിട്ടുന്നത് ആട്ടും കാട്ടമല്ലേ എന്നാൽ അല്ലല്ലോ എന്നാ ചോദിക്കുന്നത് അദ്ദേഹം. അദ്ദേഹം പറയുന്നു എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, നിങ്ങൾക്കും കിട്ടുന്നുണ്ട്. അപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളും ഹറാമ് ഞാനും ഹറാമ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്.
നിങ്ങളത് റെഡിക്കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം. പഴയ കാലത്ത് ഒരു വേളിന് വരുന്ന ആൾക്കാർ, വേള് പറയാൻ വരുന്ന ആൾക്കാർ
വാള് എന്ന് പറഞ്ഞാൽ ഉസ്താദുമാരുടെ മതപ്രഭാഷണം.
ഏതേലും വല്ല ബസ്സിലും കയറിയാണ്ട് നേരെ വരും, അവിടെ നല്ല പ്രഭാഷണം ചെയ്യും, ആ പള്ളിക്ക് എവിടെയും ചെയ്തുകാണ്ട് തട്ടും. ഓർക്കൊരു 1500 റുപ്യ ഇത് കൊടുത്തുകാണ്ട് ആ മൂല്യന്മാര്
വഅള് എന്ന് പറഞ്ഞാൽ തന്നെ ഉപദേശം എന്നാണ് അർത്ഥം. അപ്പൊ ആ ഉപദേശം കൊടുക്കുന്നതിന് പണം വാങ്ങുക. പ്രൈവറ്റ് സെക്രട്ടറിക്ക് പൈസ, ഉസ്താദുമാർക്ക് 1 ലക്ഷം, പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് 60,000 രൂപ വീതം. ഇവരുടെ ഭക്ഷണം, ഇവർ പറയുന്ന ലക്ഷറി കാറ്, ഈ ഫെസിലിറ്റീസ് എല്ലാം കൊടുക്കണം. വന്ന് പറയുന്നത് എന്താ? ഒരു മൃദുവായ റൊട്ടി കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകൻ, നഗ്നപാതനായി മരുഭൂമിയിലൂടെ നടന്ന പ്രവാചകന്റെ ചര്യ, ഇത് പറയാനാണ് ഇവർ ഈ പണമൊക്കെ വാങ്ങുന്നത്. ശരി,
ഇപ്പത്തെ മൂല്യന്മാരെന്താ ചെയ്യണത്? സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കാണ്ടുണ്ടല്ലോ ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കണല്ലോ. നിങ്ങള് ഞാൻ ഇപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പൈസക്കും വേണ്ടിയാണ് ഇതിൽ കടന്നാണ്ട് ഒലത്തുന്നത്. അല്ല വേറെ ഒന്നുമല്ല, കുരുത്തക്കേട് സംഭവിച്ചു മാറും. കുരുത്തക്കേട് സംഭവിക്കാറാര് കുരുത്തല്ലോനെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും. ദീന് അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് അയിമന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്, അല്ലാതെ നിങ്ങളയിമ വേറൊന്നുമല്ല കാട്ടുന്നത്. അള്ളാന്റെ ദീന് വിറ്റാണ്ട് നിങ്ങളാണ് പൈസ ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും
നമ്മക്കത്ര നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിൽ ഇതിൽ പോണ വീഡിയോസാണ് ഇടുന്നത്. നിങ്ങളതല്ല ചെയ്യണത്. നിങ്ങൾ ചെയ്യണത് ചട്ടത്ര എന്താ? നല്ലത് പറയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പൈസ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് നന്നാക്കി
പണം വാങ്ങുക മാത്രമല്ല, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരെ ഇവരാരെങ്കിലും വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്തേ വിമർശിക്കാത്തത്? അപ്പം ഇവർക്കും അത് അവസരം കിട്ടാത്തത് കൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
പിരിവും നടത്തിങ്ങാണ്ട് അതിന്റെ കമ്മീഷനും അടിച്ചു പറ്റി പോണ കുറച്ച് മോദിയന്മാർ ഇപ്പൊ അടുത്ത് 2-3 വേവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ പോയിക്കാണ്ട് നിങ്ങൾക്ക് 10,000 റുപ്യ കമ്മിയാണെന്നും പറഞ്ഞുകാണ്ട് അവിടെ കച്ചറുണ്ടാക്കിയതിന്റെ തെളിവ് സഹിതം ഞങ്ങളെ മുന്നിൽ തന്നെയാണ്. നിങ്ങളെ കൊണ്ട് എന്താണോ ഞാൻ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മോര്യന്മാരായിട്ട് ബന്ധമുണ്ട്, തങ്ങന്മാരായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് വലിയ വലിയ പിന്നെ മഹാന്മാരായ ഉസ്താദ്മാരായിട്ടൊക്കെ ബന്ധമുണ്ട്. ഞാൻ ഓരൊക്കെ ബഹുമാനിക്കണമുണ്ട്, ഓരൊക്കെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ യൂട്യൂബിൽ കടന്നുകാണ്ട് പിന്നെ മതപ്രഭാഷണം പറഞ്ഞ വേറെ പറയണ മൂല്യന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് എന്തൊരു പൊള്ളലായിരുന്നു അല്ലേ? നിങ്ങൾ കാട്ടുന്ന പേക്കൂത്തിന് നിങ്ങൾ ഇപ്പൊ മിഞ്ഞാന്ന് ഒരു വീഡിയോ വന്നു, പിന്നെ ഇപ്പൊ യൂട്യൂബർമാര് മൂല്യന്മാരെ നേരക്കാണ് പറഞ്ഞിട്ട് ആദ്യം ഈ മുട്ടും കജ്ജില്ലാത്തവന് ഈ ചെറിയറില്ലാത്തവനെ കുറ്റം പറയാനൊന്നും ആയിട്ടില്ല. അത് മനസ്സിലാക്കുക. നിങ്ങൾ എവിടുന്നൊക്കെയാണോ പൈസ വാങ്ങിക്കണത്? നിങ്ങൾക്ക് ലക്ഷറി റൂം, അതേപോലെ നല്ല അടിപൊളി വണ്ടി, ഇതിലൊക്കെ വന്ന് നെളിഞ്ഞ് 4 പേര് ഒരു 2.5 മണിക്കൂറിന് അള്ളാന്റെ പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി 2.5 മണിക്കൂറിന് നിങ്ങൾ വാങ്ങണ എത്രയാണ്?
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിന്റെ നിലവാരം.
60,000 50,000. അതിന്റെ പുറത്ത് അതിന്റെ ഒരു ഇടനിലക്കാരും ഓനൊരു 10 വേറെ അടിച്ചുകൊണ്ട് പോകും. ഇതല്ലേ നടക്കണത് ഉസ്താദേ? ഉസ്താദേ ഇതല്ലേ നടക്കണത്?
ഇപ്പൊ
കൃത്യമായ രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. ഇത് ചോദിക്കാൻ ധൈര്യമില്ലാത്തവരാണ് ഇദ്ദേഹം വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നാലെ വരുന്നത്. അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്. ഞാനും അദ്ദേഹവും തമ്മിൽ ഒരുപാട് ആശയപരമായ അന്തരങ്ങളുണ്ട്. പക്ഷേ ഒരു ഫോട്ടോയോ ഒരു വീഡിയോയോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ എല്ലാവരും കൂടി ആ മനുഷ്യനെയും കുടുംബത്തെയും കടന്നാക്രമിക്കുമ്പോൾ നോക്കിയിരിക്കണമെന്ന് തോന്നിയില്ല. അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചതാണ്. നന്ദി.